അപ്പോഴേ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ ഇന്നത്തെ കഴിഞ്ഞിട്ടാ. അപ്പോൾ അതേ ഒരാൾ ഇന്ന് അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ ചേച്ചിയാണ് കേട്ടാ, എൻ്റെ നേരെ മൂത്ത ചേച്ചിയാണ്. കുമ്പളങ്ങിയാണ് വീട്. ചേച്ചിയും വന്നിട്ടുണ്ട്, മക്കളൊക്കെ ഉണ്ട്. പക്ഷേ മക്കൾ വീഡിയോ ക്യാമറ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞിട്ടാ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കണേണ്. അവർ അങ്ങോട്ടും പിള്ളേർ അങ്ങോട്ട് മാറിയിരുന്ന് ഭക്ഷണം കഴിക്കണുണ്ട്. വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഞാൻ അവർ വന്നപ്പോൾ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാ. അവർ വന്നപ്പോൾ ഞാൻ കുറച്ച് വേളൂരി ഉപ്പുരട്ടി വെച്ചിച്ച് അത് വറുത്തെടുത്ത്. വേറെ ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയില്ല. ഇത് ഉച്ചക്കത്തെ കറി തന്നെ, ബ്രാല് കറി, പിന്നെ കായും പിണ്ടിയും കൂടി കറി വെച്ചതാണ്. പിന്നെ ഇത്തിരി അച്ചാറെടുത്തു, പൊന്നച്ചാറെടുത്തു. അപ്പോൾ നമുക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ സാലിച്ചേട്ടൻ കഴിച്ചിട്ടില്ല അതിന്. സാലിച്ചേട്ടൻ ഇപ്പോഴാണ് വന്നത്. സാലിച്ചേട്ടന് വിളമ്പി കൊടുക്കാം. ബ്രാലാണ് വറുത്തിട്ട് കറി വെച്ചതാണ്. നാടി ഇവർ ഹോട്ടലിൻ്റെ ആൾക്കാരാണ് കേട്ടോ. കുമ്പളങ്ങി നൈറ്റ്സാണ് ഇവർ. കുമ്പളങ്ങിക്കാരാണ്. സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ ഉണ്ട്. വേളൂരി ഇടട്ടെ. അച്ചാർ വേണോ രസിക്ക്? അച്ചാർ വേണോ?
അച്ചാറ് വേണം.
കഴി കഴിച്ചോ? അവിടെ വരാറുണ്ടോ ബ്രാലൊക്കെ?
വേല അവിടെ വരാറുണ്ട്. വെട്ടി വെട്ടിത്തരുമല്ലോ.
വിലയുണ്ടോ അവിടെ? ആണോ? അവിടെ അടുത്ത് തന്നെ. ആ, കുടുംബശ്രീയാ.
കുടുംബശ്രീ.
ആ, എങ്ങനെയുണ്ടോ കറി? കൊള്ളാമോ? കറി കൊള്ളാമോ?
അത് കൂട്ടിയിട്ടില്ലല്ലോ.
കൂട്ടിയിട്ടില്ലേ? വേളൂരിയും കൊഴുവയൊക്കെ അവിടെ ഇഷ്ടം പോലെ കിട്ടുമല്ലേ? ആ തട്ടയിലുണ്ടാവും അല്ലേ?
കൊള്ളാലോ മീൻ.
ഇത് ചട്ടിയാതൊന്ന്
ആ, നല്ല മീനാണ് കേട്ടോ.
ചത്തിട്ടുണ്ടായില്ല, പച്ചയായിരുന്നു.
ആ, പച്ചയായിരുന്നോ? അതാണ് നല്ല രസമുണ്ട്, ഫ്രഷ് ആയതുകൊണ്ടേ.
അവിടെ നിന്ന് തന്നെ വെട്ടിച്ച് നുറുക്കി കൊണ്ടുവന്ന
ആ, നുറുക്കിക്കൊണ്ടുവന്നല്ലേ? ആ, ഞങ്ങൾ ഞങ്ങളുടെ അവിടെ ഇത്ര ഫ്രഷൊന്നും കിട്ടില്ല.
വറുത്തിട്ട് വെച്ചാൽ.
വേളൂരിയും കൊള്ളാം, നല്ല ഫ്രഷ് വേളൂരിയാണ്.
ഞാൻ അര കിലോ മേടിച്ചിട്ടെല്ലാം ഉപ്പ് പുരട്ടി വെച്ച്. അത്ര ഫ്രഷ് ആയിരുന്നില്ലടി.
ആ,
ഞാൻ അത് കാരണം തിളപ്പിച്ചില്ല. തിളപ്പിക്കാമെന്ന് വിചാരിച്ചാണ് മേടിച്ചത്. പക്ഷേ എല്ലാം ഉപ്പ് പുരട്ടി വെച്ച്.
പിണ്ടിയും പച്ചക്കായും അതും കൊള്ളാം, ടേസ്റ്റുണ്ട്.
ഇവിടുത്തെ തന്നെ മറ്റേ കർപ്പൂരവല്ലി വാഴയില്ലേ, അതിൻ്റെ പിണ്ടിയാണ്.
ആ ആ
അതിൻ്റെ തന്നെ കായും.
ആ
അത് കായ് ഒരു കൊല എടുത്തിട്ടേ ഇല്ലേ, ഒരു വടല ഇങ്ങനെ കിളി കൊത്തി. ഞാൻ അറിഞ്ഞില്ല പോയി എൻ്റെ.
ആ
പിന്നത്തെ ബാക്കി ചെറിയ കൊലയായിരുന്നു. അത് പിന്നത്തെ എടുത്ത് പുട്ടും കൂട്ടി രണ്ട് മൂന്ന് ദിവസം കഴിച്ച്.
കൊള്ളാം.
പിന്നെ പിണ്ടിയും കായും കൂടി വെച്ച്. അങ്ങനെ നല്ലതാണോ?
കൊള്ളാം, ടേസ്റ്റ്.
അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ കഴിഞ്ഞ് പിന്നത്തെ ഒരു സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ. ചേച്ചി വന്നു, പിള്ളേരും ഉണ്ട്. പിള്ളേർ മാറിയിരിക്കണേണ്. അങ്ങനെ അവരുടെ ഭക്ഷണം സ്പെഷ്യലായിട്ടൊക്കെ ഒന്നും വെച്ചൊന്നുമില്ല, ഉള്ളതൊക്കെ കൂട്ടി തട്ട് കൂട്ടി കൊടുത്തട്ടാ. അറിയാൻ പാടില്ല ഇന്ന് വരുമെന്ന് പറയാതെ വന്നതാണ്. അപ്പോൾ ഓക്കെ.